ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ പുതിയ ചട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിനകത്താണെങ്കിൽ ഞാൻ അരി കഴുകിയ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ട് നല്ലതുപോലെ എന്താ മയക്കാൻ വേണ്ടിയിട്ടേ, മയം വരാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ആ ചട്ടി എടുക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ 2 ദിവസം ഒഴിച്ച് വെക്കേണ്ട കാര്യമുള്ളൂ. ഞാനൊരു 5 ദിവസമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒരു സമാധാനത്തിന്, മയത്തിനൊട്ടും കുറവ് വേണ്ടാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഇന്ന് നമ്മളുടെ ചട്ടി നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ് കേട്ടോ. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി അടുപ്പത്ത് വെച്ച് ചൂടാക്കുന്നുണ്ട് കേട്ടോ. ചൂടാക്കിയിട്ട് ഇനി എണ്ണ ഒഴിച്ച് തിളപ്പിക്കണതാണ് അടുത്തത് കേട്ടോ. അങ്ങനെ ഞാൻ എണ്ണയൊക്കെ തിളപ്പിച്ചൊഴിച്ച് ബാക്കി വരുന്ന എണ്ണ ഒരു ബാക്കി വരുന്നതല്ല, തിളപ്പിച്ചതിന് ശേഷം നമുക്ക് അത്രയും എണ്ണയൊന്നും ആവശ്യമില്ലല്ലോ ദോശ ചൂടാനായിട്ട്. അപ്പം ഞാൻ ആ എണ്ണയ്ക്കൊരു തൂക്കുപാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ച് പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ദോശ ഉണ്ടാക്കി തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒഴിക്കലിൽ തന്നെ നല്ലതുപോലെ കിട്ടി കേട്ടോ. സംഭവം ചട്ടി നല്ലതുപോലെ മയങ്ങിയിട്ടുണ്ട്. ഇനി അടി പിടിക്കുന്നൊന്നും തോന്നണില്ല. ഇൻഡാലിയത്തിൻ്റെ ചട്ടിയൊക്കെ ആകുമ്പോൾ നമ്മളൊന്ന് സൂക്ഷിച്ചാൽ മതി കേട്ടോ. അത് കുറേ കാലം ഉപയോഗിക്കാം നമുക്ക്. നമ്മുടെ ഈ നോൺ സ്റ്റിക്ക് പോലെ അല്ല കേട്ടോ. ഈ ചട്ടിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂട് കൂടിയാലും അടി പിടിക്കും, ചൂട് കുറഞ്ഞാലും അടി പിടിക്കും. അപ്പോൾ നമ്മളതിൻ്റെ ആ ചൂടിൻ്റെ ആ ഒരു ലെവല് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. നമ്മുടെ ദോശയും കാര്യങ്ങളൊക്കെ അങ്ങനെ ആയപ്പോൾ ഞാൻ അടുത്തൊരു കാര്യം ചെയ്യണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സവോള തേച്ച് കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ ദോശ ചട്ടിയിൽ. ഇതാകുമ്പോൾ ആ ഒരു മയം നിലനിർത്തും കേട്ടോ, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഞാൻ എൻ്റെ ബാക്കി പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പൂമ്പാറ്റേനെ കൊണ്ടുവിടുകയാണ് കേട്ടോ. കൂടെ പൂമ്പാറ്റയുടെ കൂട്ടുകാരൻ ബബ്ളും ഉണ്ട്. ദോശ ഉണ്ടാക്കിയതിന് ശേഷമുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല, കാരണം നല്ല തിരക്കിലായിരുന്നു, തിരക്കിട്ട പണികളിലായിരുന്നു. അതുകൊണ്ട്. പൂമ്പാറ്റേ പൂമ്പാറ്റേ, അയ്യപ്പ കടിയില വല്ലേ. കുറച്ച് നേരം പൂമ്പാറ്റയുടെ കാട്ടായൊക്കെ കണ്ടിട്ട് അങ്ങനെ നിന്നു. അപ്പോഴേക്കും അവളുടെ വണ്ടി വന്നു. അങ്ങനെ അവളെ അവളുടെ സ്കൂൾ വണ്ടിയിൽ കയറ്റി വിട്ടിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് നടന്നു. എനിക്കുണ്ടല്ലോ ഈ ഒരു ചെടിയും ചെടിയിലത്തെ പൂവൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മുടെ പൂമരമൊക്കെ ഉണ്ടല്ലോ, ആ പൂമരത്തിൻ്റെയൊക്കെ ഒരു പൂവിൻ്റെ ഒരു പോലെയുള്ളൊരു പൂവ് എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ അത് കാണാനായിട്ട്. ഞാൻ ഇവിടെ വരുമ്പോൾ എപ്പോഴും അതിങ്ങനെ വീഡിയോയും കാര്യങ്ങളും ഒക്കെ എടുക്കും. അങ്ങനെ അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അതിനൊക്കെ വീഡിയോ എടുത്തിട്ട് കുറേ നേരം ഞാൻ അവിടെ നിന്നു. കുറേ നേരമല്ല, കുറച്ച് നേരം അവിടെ നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീഡിയോ എടുക്കണത് ഉച്ചയ്ക്കാണ് കേട്ടോ. അതിനിടയിലുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഏട്ടൻ കോഴിമുട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടനാണെന്ന് വെച്ചാൽ ഇവിടെ കല്ലുപ്പ മേടിക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് പൊടിക്കാനുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഓംലേറ്റും ഒക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് പൊടിയുപ്പ് ആവശ്യമാണല്ലോ. അതിന് ഞാൻ പൊടിക്കണ ജാറിലിട്ടിട്ട് കുറച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ഓംലേറ്റൊക്കെ ഏട്ടനുള്ളത് റെഡിയാക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്കുള്ളതൊരു വെറൈറ്റിക്ക് ഉണ്ടല്ലോ, കറിവേപ്പിലൊക്കെ അരിഞ്ഞിട്ടിട്ട് ഞാനൊരു വെറൈറ്റി നോക്കുകയാണ് കേട്ടോ. ഏട്ടൻ ഒരുപാട് വെറൈറ്റിയൊക്കെ പരീക്ഷിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ കൂടെ എൻ്റെ ചില വെറൈറ്റീസൊന്നും ആൾക്കത്ര പിടിക്കാറില്ല കേട്ടോ. ഇഷ്ടമാണ്, മുഴുവനായിട്ടൊന്നും ഇഷ്ടമല്ല. കടുകൊക്കെ പൊടിച്ചിട്ടുള്ളൊരു ഓംലേറ്റാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. ഏട്ടനിതുപോലെ കൊത്തിപ്പൊരി ഉണ്ടാക്കുമ്പോൾ കടുകിടാറുണ്ട് കേട്ടോ. ആളാണ് എനിക്ക് ഫസ്റ്റായിട്ട് കടുകിട്ടിട്ട് മുട്ട വറുക്കാനും കൊത്തിപ്പൊരിക്കാനും ഒക്കെ കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു എന്താ പറയുക റെസിപ്പിയാണ് ഞാൻ കോപ്പി അടിച്ചിരിക്കണത്. കടുകൊക്കെ ഇട്ടിട്ട് നമ്മൾ നമ്മുടെ ഓംലേറ്റ് റെഡിയാക്കുകയാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ ചാനൽ ആരെങ്കിലുമൊക്കെ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മളിഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഇപ്പോൾ വീഡിയോ കാണുന്ന ആളുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയുക. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളതിനെ ചാനലൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ടല്ലോ, അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ ചെയ്യുന്ന രീതി ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഇതൊരുപാട് നല്ലതാണെന്നുള്ള അഭിപ്രായവും നിങ്ങളിത് ചെയ്യണം എന്നുള്ള ഒന്നും ഞാൻ പറയണില്ല കേട്ടോ. ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഒരു വെറൈറ്റി നോക്കിയ അത്രേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ചെയ്തപ്പോൾ ജസ്റ്റ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തു, അത്ര മാത്രം കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് അങ്ങനെ ഓംലേറ്റൊക്കെ ആയിട്ട് ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവുകയാണ്. എന്തോ കറി ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാനത് വീഡിയോയിൽ എടുക്കാൻ മറന്നു. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.